ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ച ആശമാർ. അടുത്ത മാസം ഇരുപത്തിരണ്ടിന് ക്ലിഫ് ഹൌസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ആശാപ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ചിൽ സംസ്ഥാനത്തെ മുഴുവൻ ആശമാരെയും പങ്കെടുപ്പിക്കുമെന്നും ആശമാർ പറഞ്ഞു.
മുഖ്യമന്ത്രി ഏറ്റവും അവസാനം പറഞ്ഞത് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, അത് കഴിഞ്ഞാൽ ഞങ്ങളും വർദ്ധിപ്പിക്കാം എന്നാണ്. ഇപ്പോൾ കേന്ദ്രം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ട് മാസങ്ങളായി. ഉത്തരവ് വന്നിട്ടുണ്ട്, പാർലമെന്റിൽ ചർച്ച ചെയ്തതാണത്. പക്ഷേ ഇപ്പം സംസ്ഥാന സർക്കാർ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടും മൗനം കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയാണ് ഇനി എന്തെങ്കിലും ചെയ്യേണ്ടത്. ഈ സമരം ഇത്രയും ദിവസം ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ, സ്ത്രീകൾ ഈ തെരുവിലിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ
സർക്കാർ ഒരു തരത്തിലും ഒത്തുതീർപ്പിന് തയ്യാറാകുന്നില്ലെന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും ആശമാർ ആവശ്യപ്പെട്ടു.
കൊണ്ടുപോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്.
ആശമാരുടെ ആവശ്യങ്ങൾ പഠിക്കാൻ നിയമിച്ച സമിതി കഴിഞ്ഞ മാസം റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല.
ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി
റിപ്പോർട്ട് പഠിക്കാൻ ഇനിയും സമയം വേണമെന്നാണ് സർക്കാർ പറയുന്നത്.
Kerala മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക
റിപ്പോർട്ടിലെ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു.
ആശമാർ മാർച്ച് നടത്താൻ.